സർഗോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുകയാണ്. സർഗ്ഗോത്സവം 2023-24 ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുകയാണ്. ഈ ഉദ്ഘാടന സമ്മേളനത്തിന്റെ
ഇവിടെ ആരംഭിക്കുകയാണ്. ആദ്യമായി ഈശ്വര പ്രാർത്ഥന. ഏറ്റവും ബഹുമാന്യനായ സെക്രട്ടറി ശ്രീ റോയ് ഫ്രാൻസിസിനെ ക്ഷണിക്കുന്നു.
ശ്രീ CK Unnikrishnan, ഇവിടെ താലൂക്ക് ലൈബ്രറി കൗൺസിലിലെ പ്രഭാകരൻപിള്ള KR, ഇവിടെ മത്സരിക്കാൻ എത്തിയിരിക്കുന്ന മത്സരാർത്ഥികൾ, ലൈബ്രറിയുടെ സെക്രട്ടറിമാർ, ലൈബ്രറിയന്മാർ, മാതാപിതാക്കൾ, നമ്മുടെ താലൂക്കിൽ സർഗോത്സവം പഠന മികവും മെച്ചപ്പെടുത്തി അവരെ നല്ല മികച്ച പൗരന്മാരാക്കി മാറ്റുക എന്നതാണ് ബാലവേദിയുടെ ലക്ഷ്യം. നമ്മുടെ ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട MP Shri Jose K Mani സാറാണ്. അദ്ദേഹം പലതവണ ഇത് വരാമെന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹത്തിന് സമയക്കുറവുകൊണ്ട് ഡൽഹിയിലൊക്കെ പോകുന്നതുകൊണ്ട് സാധിച്ചില്ല. അങ്ങനെ നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി നിലകൊള്ളുന്ന, നമ്മുടെ ലൈബ്രറികൾക്ക് വേണ്ടി ധനസഹായം ചെയ്യുന്ന ബഹുമാനപ്പെട്ട MP Shri Jose K Mani സാറിനെ വളരെ ആദരവോടുകൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷ പദം അലങ്കരിക്കുന്ന നമ്മുടെ മീനച്ചിൽ താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ പ്രസിഡന്റും ഉഴവൂർ ബ്ലോക്കിന്റെ വൈസ് പ്രസിഡന്റുമായ ഡോക്ടർ സിന്ധുമോൻ ജേക്കബിനെ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്ന ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ പ്രസിഡന്റും സാമൂഹ്യ പ്രവർത്തകനുമായ ശ്രീ ബാബു കെ ജോർജിനെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ താലൂക്കിന്റെ vice president advocate Sunny David, joint secretary CK Unnikrishnan, ഇവിടെ വേദിയിലുള്ള നമ്മുടെ ഉഴവൂർ ബ്ലോക്കിന്റെ മുൻ പ്രസിഡന്റും താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ എക്സിക്യൂട്ടീവ് അംഗവുമായ Shri Johnson Pulikkal, KR Mohanan, Prabhakaran Pillai KR എന്നിവരെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ മത്സരാർത്ഥികളെയും ലൈബ്രറിയന്മാരെയും മാതാപിതാക്കളെയും ലൈബ്രറി സെക്രട്ടറിമാരെയും ഇവിടെ എത്തിയിരിക്കുന്ന മാതാപിതാക്കൾ എല്ലാവരെയും ലൈബ്രറി പ്രവർത്തകരെ എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുന്നു.
2023-24 പരിപാടിയുടെ ഉദ്ഘാടകനായി എത്തിയിരിക്കുന്ന ഏറ്റവും ബഹുമാന്യനായ നമ്മുടെ MP Shri Jose K Mani, ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തുന്ന ഏറ്റവും ബഹുമാനപ്പെട്ട കോട്ടയം ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ പ്രസിഡന്റ് ശ്രീ ബാബു കെ ജോർജ്, സ്വാഗതം ആശംസിച്ച നമ്മുടെ താലൂക്ക് സെക്രട്ടറി ശ്രീ റോയി ഫ്രാൻസിസ്, മറ്റ് വേദി അലങ്കരിക്കുന്ന താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗങ്ങളായ നമ്മുടെ vice president Sunny David, Shri Johnson Pulikkal, Shri Prabhakaran Pillai, Shri Mohanan KR, CK Unnikrishnan ഉൾപ്പെടെയുള്ള ഏറ്റവും ബഹുമാന്യരെ, സദസ്സലങ്കരിക്കുന്ന പ്രിയപ്പെട്ട ബാലവേദി കുട്ടികളെ, അവരുടെ മാതാപിതാക്കൾ, ഏറ്റവും പ്രിയപ്പെട്ടവരെ, താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിലുള്ള 89 ഗ്രന്ഥശാലകളിൽ നിന്നും ഇവയെ കാണുമ്പോഴും നിങ്ങളുടെ കലപില ശബ്ദങ്ങളും നിങ്ങളുടെ സന്തോഷങ്ങളും ഒക്കെ കാണുമ്പോൾ ഞങ്ങൾക്കും ഏറെ അഭിമാനവും സന്തോഷവുമാണുള്ളത്. കുട്ടികളെല്ലാവരും എപ്പോഴാണ് പരിപാടി തുടങ്ങുന്നത്, എനിക്ക് 2-3 പരിപാടികളുണ്ട്, അപ്പോൾ അത് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുമോ, ഏതൊക്കെ സ്റ്റേജിലാണ്? ഗ്രന്ഥശാലകൾ എന്ന് പറയുന്നത് വെറും വായനയ്ക്കുള്ള ആലയങ്ങൾ അല്ലെങ്കിൽ വായിക്കാനുള്ള ഒരു വായനശാല അല്ല. അതിനേക്കാൾ ഉപരിയായി നമ്മുടെ ഗ്രന്ഥശാലകൾ എന്ന് പറയുമ്പോൾ തീർച്ചയായും ഞങ്ങൾക്കേറെ സന്തോഷമാണുള്ളത്. ബാലവേദി വളരെ സജീവമാണുള്ളത്. ഇപ്പോഴാണ് തീർച്ചയായും ആ വായനശാലയ്ക്ക് പ്രസക്തി ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരിയേറെ ക്രിയാത്മകമായ ചിന്തകൾ, ആശയങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് വരട്ടെ. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിലേക്ക്, നല്ല ലീഡർഷിപ്പിലേക്ക് വന്നുകൊണ്ട്, നല്ല ലീഡർമാരായി നിന്നുകൊണ്ട്, അതുമാത്രമല്ല വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയും എന്നുള്ളത് കൊണ്ട് തീർച്ചയായും നമ്മുടെ ഗ്രന്ഥശാലകളെ ജീവസുറ്റതാക്കണമെന്ന് മാത്രമാണ് ഈ സമയം ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് നമ്മുടെ ഉദ്ഘാടകനായി എത്തിയിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ബഹുമാന്യനായ നമ്മുടെ രാജ്യസഭ MP കൂടിയായ ശ്രീ ജോസ് കെ മാണി MP ആണ്. സാധാരണഗതിയിൽ നമുക്കറിയാം, ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ചപ്പോഴും പറഞ്ഞു, മൺമറഞ്ഞു പോയ രാഷ്ട്രീയ ആചാര്യൻ ശ്രീ കെ.എം. മാണി സാറാണ് മിക്ക പരിപാടികളിലും, എനിക്കൊന്ന് ലൈബ്രറി കൗൺസിലിന്റെ വർഷങ്ങളായ സർഗോത്സവം പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത അദ്ദേഹമായിരുന്നു. അതിനുശേഷം നമ്മുടെ പരിപാടിയിൽ വന്നുപോയി. നമ്മുടെ MP ആദ്യമായിട്ടാണ് സർഗോത്സവം. എനിക്ക് തോന്നുന്നു ഏറ്റവും അനുയോജ്യനായ വിദ്യാഭ്യാസ മേഖലയ്ക്ക്.
Taluk Library Council President പ്രിയങ്കരിയായ doctor Sindhumol Jacob, secretary Shri Roy Francis, ബഹുമാനായ vice president Meenachi taluk library Shri Prabhakaran Pillai KR, Shri Mohan KR, Shri CK Unnikrishnan അടക്കമുള്ള വേദിയിലുള്ള ബഹുമാന്യരെ, ആരുമില്ലേ? നാലെണ്ണത്തിൽ പങ്കെടുക്കുന്നവരുണ്ടോ? മൂന്നെണ്ണത്തിൽ പങ്കെടുക്കുന്നവരുണ്ടോ? അവിടെയുണ്ട്. അപ്പൊ എല്ലാവർക്കും ധൃതിയാണ്. അപ്പൊ നമുക്ക് ദീർഘമായ പ്രസംഗത്തിലേക്കൊന്നുമില്ല. ഇന്ന് വളരെ കൃത്യമായ മനോഹരമായ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നു. ഇതിന് ശേഷം നമ്മുടെ ഉത്സവങ്ങൾ നടക്കുകയാണ്. ഞാൻ പ്രത്യേകം ഈ സന്ദർഭത്തിൽ മീനച്ചിൽ താലൂക്ക് ലൈബ്രറി കൗൺസിലിനെ പ്രസിഡന്റ് സിന്ധുമോളിനെയും അതോടൊപ്പം തന്നെ ഭരണസമിതിയെയും ഞാൻ പ്രത്യേകം അനുമോദിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, വിദ്യാർത്ഥികൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ഭാവിയുടെ മനുഷ്യർക്ക് വേണ്ടി നമ്മുടെ ഇങ്ങനെയൊരു സർഗോത്സവം, ആ കലോത്സവം ഇങ്ങനെ സംഘടിപ്പിച്ചതിന് ഞാൻ പ്രത്യേകം അനുമോദിക്കുന്നു. ഇവിടെ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഞാൻ പ്രത്യേകം എല്ലാ വിജയ ആശംസകളും നേരുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ഇവിടെ സൂചിപ്പിച്ചു, ഗ്രന്ഥശാല പ്രസ്ഥാനം ഇന്ന് ഏഷ്യയിൽ പോലും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗ്രന്ഥശാല ലൈബ്രറികൾ എന്നുള്ളത് കേരള സംസ്ഥാനം. നമ്മുടെ കുട്ടികളുള്ള കഴിവുകൾ അത് പഠനത്തിൽ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് നമുക്ക് നമ്മുടെ ജനസമൂഹത്തിലേക്ക് കൊണ്ടുവന്ന കഴിവുകളെ പുറത്തേക്കെടുത്ത് അവരെ യഥാർത്ഥ മനുഷ്യനാക്കി മാറ്റുക എന്ന ലക്ഷ്യമാണ്. ഇവിടെ നമുക്കറിയാം, കലയും കായികവും, പ്രത്യേകിച്ച് കല, സംഗീതമാകട്ടെ എന്താവട്ടെ, അതിനൊന്നും ഒരു ഭാഷയില്ല, അതിന് അതിരുകളില്ല, മതിലുകളില്ല. പക്ഷെ ഒരു ജനതയെ മുഴുവൻ ഒന്നിപ്പിക്കാൻ സ്വാധീനമുള്ള ഒരു സംവിധാനമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ രാഷ്ട്രങ്ങളും എല്ലാ സംസ്ഥാനങ്ങളും എല്ലാ സംഘടനകളും ഇങ്ങനെയുള്ള കഴിവുകളെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത്. ഞാൻ ഒരിക്കൽ കൂടി ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഇവിടെ വിദ്യാർത്ഥികളെ പ്രത്യേകിച്ച് ഇവിടെ സൂചിപ്പിച്ചു, വിദ്യാർത്ഥികൾ ഈ പ്രദേശം കോട്ടയം ജില്ല എന്ന് പറയുന്ന അക്ഷരങ്ങളുടെ നഗരിയാണ്, ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ളതാണ്, ഏറ്റവും കൂടുതൽ കേരള സംസ്ഥാനത്ത് മറ്റ് ജില്ലകൾക്ക് മാതൃകയായി ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ മീനച്ചിൽ താലൂക്ക് ലൈബ്രറി കൗൺസിലും അങ്ങനെ മറ്റുള്ളവർക്ക് ഒരു മാതൃകയായി അവർ ചെയ്യുന്ന ആ പരിപാടികൾ മാറട്ടെ. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് സന്തോഷപൂർവ്വം ഈ സർഗോത്സവം ഉദ്ഘാടനം നടത്തിയതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.